വൃക്ക കരൾ സംബന്ധമായ ഗുരുതരമായ അസുഖത്തെ തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ഐ സിയുവിൽ കഴിയുന്ന തൃക്കാരിയൂർ സ്വദേശിയുടെ ചികിത്സയ്ക്കായുള്ള സഹായനിധി രൂപീകരിച്ചു.
കോതമംഗലം തൃക്കാരിയൂരിൽ താമസിക്കുന്ന രാജൻ കെ എൻ വൃക്ക കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിലാണ്. ഈ ചികിത്സയ്ക്കായി ഭീമമായ തുക ആവശ്യമായി വന്നിരിക്കുകയാണ്. കുടുംബം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം തുളുശ്ശേരി കവല എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ ചേർന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മുഖ്യ രക്ഷാധികാരിയായും നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് രക്ഷാധികാരിയായും വാർഡ് മെമ്പർ അരുൺ സി ഗോവിന്ദ് ചെയർമാനായും കെ പി ജയകുമാർ, അനിൽ ഞാളുമടം, ഗുണപതി എം കെ വൈസ് ചെയർമാൻമാരായും ചികിത്സാ സഹായനിധി രൂപീകരിച്ചിരിക്കുകയാണ്. സുമനസ്സുള്ള എല്ലാവരും ഈ ചികിത്സാ സഹായനിധിയുമായി സഹകരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദുവിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്കോ താഴെ കാണിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ വഴിയോ അവർക്ക് സാധിക്കുന്ന തുക അയച്ചു സഹായിച്ചാൽ അത് ആ കുടുംബത്തിന് വളരെ സഹായകരമാകും.
അടിയന്തരമായി ശസ്ത്രക്രിയയും അതോടൊപ്പം തന്നെ തുടർ ചികിത്സകളും വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട രാജന്റെ ഇന്നത്തെ ഒരു കുടുംബ സാമ്പത്തിക പശ്ചാത്തലം വെച്ചുകൊണ്ട് അദ്ദേഹം എത്ര തന്നെ ശ്രമിച്ചാലും അതിന് കഴിയാത്തൊരു സാഹചര്യമാണ്. ആ വേളയിലാണ് ജനപ്രതിനിധികളും നാട്ടിലെ പൊതുപ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരു കമ്മിറ്റി ഞങ്ങളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. കമ്മിറ്റി രൂപം കൊടുത്തുകൊണ്ട് കോതമംഗലം എസ് ബി ഐ ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് കൂടി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സാമ്പത്തിക, ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും നമ്മൾ ചുരുങ്ങിയത് വളരെ അടിയന്തരമായി പ്രിയപ്പെട്ട രാജന്റെ ചികിത്സയ്ക്കായി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന സുമനസ്സുകൾ, വിദേശത്തും സ്വദേശത്തുമൊക്കെയുള്ള സുമനസ്സുകൾ ഈ ചെറുപ്പക്കാരനെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം ചെയ്യണമെന്ന് ഏവരോടും, അതോടൊപ്പം തന്നെ ഏഹ്, നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന എല്ലാ മേഖലയിൽ നിന്നും ഉള്ളവരെ കൂടി പ്രിയപ്പെട്ട രാജനെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം അതിനുവേണ്ടി പരമാവധി ഒരു സഹായവും ഇടപെടലും നടത്തണമെന്ന് കോതമംഗലം എം എൽ എ എന്നുള്ള നിലയിൽ ഏവരോടും ഏഹ്, വിനയപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.